പഴയ കാലത്തെ സൗഹൃദ ബന്ധങ്ങൾ ഇന്ന് വളരെ കമ്മിയായിട്ടുണ്ട്. അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെയൊക്കെ അയൽവാസികൾ വീട്ടിലെ മുറ്റത്ത്, അതായത് അകത്ത് കടക്കാൻ ചിലപ്പോൾ പായ ഉണ്ടാവില്ല, അങ്ങനെ വീട്ടിലെ മുറ്റത്ത് നിലാവ് നോക്കി അയൽ വീട്ടിലെയും മറ്റും കുട്ടികളും കാരണവന്മാരും സ്ത്രീകളും എല്ലാവരും മുറ്റത്ത് നോക്കി നിലാവിൽ ചന്ദ്രനെ നോക്കി ഉല്ലസിച്ച് ആനന്ദിച്ച് കഴിഞ്ഞിരുന്നൊരു കാലം. ഒരു സ്നേഹബന്ധം, സൗഹൃദ ബന്ധം എല്ലാ നിലക്കും ഏത് നിലക്കും അന്നുണ്ടായിരുന്നു. കാരണം എല്ലാറ്റിനും കാരണം അന്നത്തെ ദാരിദ്ര്യമാണ്. എല്ലാ വീടുകൾ, അതായത് അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ കരുവാത്തുനിന്ന് അവർ കഞ്ഞി വിളമ്പി ഒരു അഞ്ച് ആറ് മണിക്ക് എല്ലാ ആൾക്കാരും കലവുമായിട്ട് ആ കഞ്ഞിക്ക് ക്യൂ നിന്നിരുന്നു. ആ കഞ്ഞി വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ പുത്തമ്പരക്കല വീട്ടിൽ നിന്ന് അങ്ങനെ കുഞ്ഞാലാഞ്ഞിൻ്റെ വീട്ടിൽ, അങ്ങനെ മറ്റേ ഉണ്ണിയമ്പത്തെ വീട്ടിൽ, അങ്ങനെ ഏതാണ്ടും ഉള്ള നെല്ലും അരിയുമുള്ളവരുടെ വീട്ടിലൊക്കെ അന്ന് കഞ്ഞി പറഞ്ഞ് കഞ്ഞി കൊടുത്തിരുന്നു. കലവുമായിട്ട് ആൾക്കാർ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ അതൊരു ആ ചിന്തിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ളതാണ്. അങ്ങനെ ദാരിദ്ര്യത്തിൽ നിന്നിരുന്ന ആ സമയത്ത് ആ ദാരിദ്ര്യമായിരുന്നു മനുഷ്യനെ ഏറ്റവും സ്നേഹത്തോട് അടുപ്പിച്ചിരുന്നത്. അന്ന് അത്ര ആ ബന്ധങ്ങൾക്ക് അന്ന് വിലയുണ്ടായിരുന്നു. അയൽവാസി ബന്ധങ്ങൾ വളരെ വലുതായിരുന്നു. തന്നെയുമല്ല, ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മളെ അയൽവാസികൾ അവിടെ നിന്നൊക്കെ ആകുമ്പോൾ കഞ്ഞി കുടിക്കണ്ടേ, നമ്മളെയും കഞ്ഞി കുടിക്കും. ഒരു ലേശം കഞ്ഞി കൊടുന്ന് വെച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഭവങ്ങൾ, കഞ്ഞി കൊടുന്ന് വെച്ചാൽ ആദ്യമായിട്ട് ആ കഞ്ഞിയിൽ കയ്യിലിട്ടിളക്കി ഇതിലെത്ര വറ്റുണ്ട് എന്ന് നോക്കിയിരുന്ന ദാരിദ്ര്യത്തിൻ്റെ കാലം. അങ്ങനെ ആ കഞ്ഞിയിൽ നാല് വറ്റ് കണ്ടാൽ അൽഹംദുലില്ലാ, അങ്ങനെ ആ കഞ്ഞിയിൽ കുറച്ച് തോനെ കഞ്ഞി ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞ് സ്തുതിച്ചിട്ട് അത്രയ്ക്കും ദാരിദ്ര്യമുള്ള ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും പരസ്പരം ബന്ധപ്പെട്ട് പരസ്പരം സഹകരിച്ച് പരസ്പരം സഹകരിച്ച് ജീവിച്ചിരുന്നു. പിന്നെ ഈ അടുത്ത ഏതാണ്ടൊരു പത്ത് ഇരുപത് കൊല്ലം മുമ്പ് അതുപോലെ നല്ലൊരു ദാരിദ്ര്യം നാട്ടിൽ വന്നു. അന്ന് നെല്ല് നെല്ലൊന്നും വളരെ കുറഞ്ഞുണ്ടായിരുന്നുള്ളൂ. ആ ദാരിദ്ര്യം വന്ന അതേതാണ്ട് ഒരു മുപ്പത് കൊല്ലത്തിൻ്റെ മേലായിരുന്നു എൻ്റെ ഓർമ്മ. അന്ന് നല്ല ദാരിദ്ര്യമായിരുന്നു. നെല്ലുള്ള വീട്ടുകാർ നെല്ല് ഒന്നും ആർക്കും കൊടുക്കാതെ, അരി കൊടുക്കാതെ ഒക്കെ സ്വന്തം സൂക്ഷിച്ചു. കാരണം നാടെങ്ങോട്ട് നീങ്ങുന്നു, അനുഭവങ്ങൾ എങ്ങനെ വരുന്നു എന്നാർക്കും അറിയില്ല. അത്രക്കും ഒരു പ്രയാസപ്പെട്ട കാലം. അന്നും ഈ പറഞ്ഞ മാതിരി ഉറങ്ങിലെ വാപ്പുഹാജിൻ്റെ വീട്ടിൽ നിന്ന് ഒരു നാരായം നെല്ല് ഒരു രൂപക്ക് വിറ്റിരുന്നൊരു കാലം. ഒരു രൂപക്ക് ഒരു നാരായം മില്ല്, അത് നല്ലൊരു സംഭവമായിരുന്നു. ഒരു രൂപയല്ല, പത്ത് രൂപ കൊടുത്താലും ആരും ഒരു നാരായം നെല്ല് അന്ന് എവിടെയും കൊടുക്കില്ല. കാരണം എൻ്റെ വീട്ടിലുള്ള നെല്ല് ഞാൻ സൂ അരി നെല്ല് ഞാൻ സൂക്ഷിക്കുന്നു എന്നല്ലാതെ ആർക്കും കൊടുക്കില്ല. കാരണം നാട് ഭയങ്കര ദാരിദ്ര്യത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതായിരുന്നു അന്നത്തെ ഇത്. എന്നിട്ടും വാപ്പുവാക്ക ആ വീട്ടിൽ നിന്ന് ഒരു രൂപക്ക് ഒരു നാരായം അരി കൊടുത്ത് ജനങ്ങളെ സഹായിച്ചിരുന്ന ഒരു അത്ഭുതമായിരുന്നു. ഒരു ദിവസം ഞാനും പോയി ഒരു രൂപയും കയ്യിൽ വെച്ച്, പക്ഷേ എനിക്കൊരു നാരായം അരി തന്നു. എൻ്റെ എൻ്റെ കാശ് മൂപ്പര് വാങ്ങിച്ചില്ല, കാശ് എനിക്ക് തിരിച്ചു തന്നു. അങ്ങനെയൊക്കെയുള്ളൊരു കാലം നാട് കടന്നുപോയി.